ഹലോ, ഇന്ന് നമ്മളെ ദക്ഷക്കുട്ടീൻ്റെ പാലൂടിയാണ് കേട്ടോ. അവൾ ജനിച്ചിട്ട് തൊണ്ണൂറാമത്തെ ദിവസമാണ് നമ്മൾ ഫംഗ്ഷൻ വെക്കുന്നത്. നമ്മളൊക്കെ പാലക്കാട് നിന്ന് കോഴിക്കോടേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. ദക്ഷക്കുട്ടി എൻ്റെ അനിയത്തിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വേഗം തന്നെ നമ്മൾ അടിച്ചു വാരി തുടയ്ക്കൽ എന്നുള്ള പണി തീർക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ വന്ന് തുടങ്ങിയാൽ പിന്നെ ഈ ഒരു പണി ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ തുടച്ചെടുത്ത് കൂടിയൊക്കെ അവർ നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ആ ഒരു പണി അങ്ങോട്ട് തീർക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എന്താ നേരെ ചായ കുടിക്കാനിരിക്കുകയാണ്. ഉണ്ണിയപ്പവും കട്ടൻ ചായയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ദക്ഷക്കുട്ടി ഇതാ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അമ്മയാണ് കേട്ടോ അവളെ എടുത്തോണ്ട് വരുന്നത്. ഉറങ്ങിയതിന് ശേഷം അമ്മ ഇതാ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ അമ്മ ഇതാ അവളെ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് കൊടുക്കുകയാണ്. സാധാരണ അവളെ കണ്ണൊന്നും അങ്ങനെ എഴുതിക്കാറില്ല കേട്ടോ. ഇന്ന് ഫംഗ്ഷൻ ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ എഴുതി കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞാനിതാ നേരെ നമ്മളെ മുഖം വെളുത്തിട്ടൊന്ന് പാറാൻ വേണ്ടിയിട്ട് മുൾട്ടാണി മിട്ടിയൊക്കെ തേച്ച് കുറേ നേരം ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇതാ ദിലി ഇതാ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദിലിയും ഞാനൊക്കെ ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മളിതാ നേരെ ചടങ്ങിനാവശ്യമുള്ള മുല്ലപ്പൂ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. മുല്ലപ്പൂ എന്ന് പറയണത് എല്ലാവരും ഒരു വികാരം തന്നെയാണ് അല്ലേ? കാരണം മുല്ലപ്പൂ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. മുല്ലപ്പൂവൊക്കെ വാങ്ങി വന്നപ്പോഴേക്ക് ശക്തിക്കുട്ടൻ എണീറ്റുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ പുറകളെ നടത്തായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഇതാ നമ്മളെ ദക്ഷക്കുട്ടി ദിലീൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെല്ലാവരും പോയി റെഡി ആവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ദാ ഈ ഒരു ഔട്ട്ഫിറ്റ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അനിയത്തി ഇതാ റെഡി ആവാൻ വേണ്ടി വന്നിട്ടുണ്ട്. സാരിയൊക്കെ അവൾ തന്നെ ഉടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ദാ അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഒരുങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരാൾക്ക് മുല്ലപ്പൂ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ആളും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ എല്ലാവർക്കും മുല്ലപ്പൂവൊക്കെ വെച്ച് ഞാൻ എപ്പോൾ റെഡിയാവുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു വിധത്തിലാണ് നമ്മൾ ഈ മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ പല രീതിയിൽ വെച്ചിട്ടും അവൾക്കതൊന്നും ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. അവസാനം ദാ ഈ ഒരു രീതിയിൽ വെച്ച് മുമ്പോട്ട് ഇങ്ങനെ ആവണ രീതിയിൽ കണ്ട സമയത്താണ് അവൾക്കത് ഇഷ്ടമായത് കേട്ടോ. അങ്ങനെ അവളെ റെഡിയാക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനിതാ റെഡി ആയിട്ടുണ്ട്. മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്ക് മുടി ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ആ മുല്ലപ്പൂ അങ്ങനെ സെറ്റാക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ താഴെ വരുമ്പോഴേക്കും ഇതാ അവിടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇതാ ചുറ്റിലും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു ഹാളിൽ നിന്നാണ് കേട്ടോ ഈ ഒരു പരിപാടിയൊക്കെ സംഘ അവരെ വീടിൻ്റെ തന്നെ ഹാളിൽ നിന്നാണ് പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിളക്ക് കെട്ടുപോകുമെന്ന് പറഞ്ഞിട്ട് ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചൂടായിട്ട് ദക്ഷക്കുട്ടി നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ പാല് വെച്ചിട്ടുണ്ടാവും. ആ പാല് കുഞ്ഞ് സ്പൂണിലാക്കിയിട്ട് അവളെ വായിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുകയുള്ളൂ. പിന്നെ നമുക്ക് അവൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ ആ ഒരു സമയത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് വളയായിരുന്നേ. അപ്പോൾ ആ ഒരു വള ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നു. പക്ഷെ അവളാണെങ്കിൽ ലോക കരച്ചിലായിരുന്നു. അമ്മ ചെയിനായിട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. പിന്നെ അവൾ കരയുന്നോണ്ട് തന്നെ നമുക്ക് വലിയൊരു സന്തോഷ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ സമയം എത്തിയപ്പോൾ ദാ നമ്മൾ വള ഇട്ട് കൊടുത്ത് വേഗം തന്നെ അവൾക്ക് പാലും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചടങ്ങ് എന്നുള്ള രീതിയിൽ മാത്രമാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മളിതാ നേരെ ഫുഡ് കഴിക്കാനുള്ള ഒരു സെക്ഷനിലേക്ക് പോവുകയാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു. ആളുകളുടെ തിരക്കൊക്കെ ഒഴിഞ്ഞതിന് ശേഷമാട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ആയിട്ടിരുന്ന് എല്ലാവരുടെ അടുത്തും സംസാരിക്കും. ശക്തി ഇതാ അവിടെ പാളയിൽ ഇങ്ങനെ വലിച്ച് വലിച്ച് കളിക്കുകയാണ് കേട്ടോ.
അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ചെലവഴിച്ച് നമ്മളെ ദക്ഷക്കുട്ടീന്റെ പരിപാടി നല്ല സൂപ്പറായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മളെ വിശേഷങ്ങൾ. നമ്മളെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.